ഇന്ന് ഞാൻ ഇവിടെ കാണിക്കാൻ പോണത് ഒരു രസത്തിന്റെ റെസിപ്പിയാണ്. ഈ രസത്തിനൊരു പ്രത്യേകത ഉണ്ട്, ഇതിൽ വെളുത്തുള്ളി ചേർക്കണില്ല. അപ്പൊ ഇനി ഇട്ട് കാണാത്തപ്പോ നിങ്ങൾ വിചാരിക്കേണ്ട ഞാൻ മറന്നു പോയതാണെന്ന്. വെളുത്തുള്ളി ചേർക്കാത്ത രസമാണ്. സാധാരണ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും സദ്യ രസം, നമ്മൾ സ്പെഷ്യലായിട്ട് വീട്ടിലുണ്ടാക്കണതോ അല്ലെങ്കിൽ കല്യാണത്തിനൊക്കെ ഉണ്ടാക്കുന്നതിന്റെ രസത്തില് സാധാരണ വെളുത്തുള്ളി ചേർക്കാറില്ല. ചേർക്കുന്നവരും ഉണ്ട് കേട്ടോ, ഇഷ്ടമുള്ളവര് ചേർക്കും. സാധാരണ അങ്ങനെ ചേർക്കാറില്ല. അപ്പൊ ആ അങ്ങനത്തെ ഒരു രസമാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോണത്. രസം നമ്മൾ പല വിധത്തിലുണ്ടാക്കുമല്ലോ, അപ്പൊ അതിൽ പെട്ട ഒരു രസമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് വറുത്തെടുക്കണം. വറുത്ത് പൊടിച്ചിട്ടും ഇടാം, അതല്ല നമുക്ക് വറുത്ത് കഴിഞ്ഞ ശേഷം ആറിയിട്ട് മിക്സർ ജാറിൽ അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചിട്ട് അങ്ങനെയും ചേർക്കാം. ഏതാണെങ്കിലും അത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളൂ കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ പാൻ വെക്കട്ടെ. പാൻ ചൂടായിട്ട് നമുക്കിതെല്ലാം കൂടെ വന്നിട്ട് വറുത്തെടുക്കാം. പാൻ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. നന്നായിട്ട് ചൂടായ ശേഷം ഒന്ന് കുറച്ച് വെച്ചോളൂ. കുറച്ച് വെച്ചിട്ട് ഒരു മൂന്ന് ടീസ്പൂൺ പച്ചമല്ലി, അതേപോലെ തന്നെ മൂന്ന് ടീസ്പൂൺ കുരുമുളക്, ഇനി ഒരു ഒന്നര ടീസ്പൂൺ നല്ല ജീരകം. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കൊരു മൂന്ന് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കണം. മൂന്നോ നാലോ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ചെയ്തോളൂ. ഇത് വല്ലാതെ ഇങ്ങോട്ട് കളർ മാറൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് ജീരകമൊക്കെ ഒന്ന് പൊട്ടി വന്ന് ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നാൽ മാത്രം മതി. ആ സമയത്തേക്ക് നമുക്ക് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ മൂന്നെണ്ണം ഇട്ട് കൊടുക്കണുള്ളൂ. എരിവിനനുസരിച്ചിട്ട് ചെയ്തോളൂ കേട്ടോ. അതല്ല നിങ്ങൾക്ക് രസത്തിന് കുറച്ചും കൂടി കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക്, പിരിയമുളക് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പൊ അതാ നല്ല മൂത്ത് മണമൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ജീരകം പൊട്ടുന്നുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. കാരണം ഇതിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ജീരകമൊക്കെ കരിയാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അത് ആറിയതിന് ശേഷം നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ രസത്തിന്റെ പൊടി നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരക്കുകയാണ് ചെയ്തത്. ഇതിവിടെ സൈഡിലെടുത്ത് വെക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ ഒരു മൺപാത്രത്തിൽ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലെ വാളംപുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതും ഒരു നാലോ അഞ്ചോ, ഞാൻ അഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പൊ അഞ്ച് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു രണ്ട് മീഡിയം സൈസ് തക്കാളി, നല്ല പഴുത്ത തക്കാളി, അതിട്ട് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ട് പച്ചമുളക്, പിന്നെ കൂടെ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഇട്ട് കൊടുത്തിട്ട് ഇത് ആദ്യം നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് നല്ല സോഫ്റ്റ് ആവണം. ഇനി ഇതിന്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇപ്പൊ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളക്ക വേവാൻ കാത്ത് കണ്ട നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് കായത്തിന്റെ പൊടി ചേർക്കണം. ഇതിലൊരു അര ടീസ്പൂൺ ചേർക്കാം. ചേർത്തിട്ട് ഇതിന് ഒന്നും കൂടി വെന്ത് വരട്ടെ കേട്ടോ. തക്കാളിക്ക് ഒന്നും കൂടി വെന്ത് സോഫ്റ്റ് ആവണം. അപ്പൊ ഇതാ രസം അത് തക്കാളി ഇതൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം അരച്ചു വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, അത് അരച്ചിട്ടും ചേർക്കാം, പൊടിച്ചിട്ടും ചേർക്കാം കേട്ടോ. ഞാൻ സൗകര്യത്തിന് ലേശം വെള്ളം ഒഴിച്ച് അരച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കുറച്ച് പരിപ്പ്, ഒരു അതാ ഒരു അര ഗ്ലാസ്സേ ഉള്ളൂ കേട്ടോ. വേവിച്ചിട്ട് നന്നായിട്ട് ഒട വെന്ത് ഒടയണം. നന്നായിട്ട് ഉടച്ചതിന് ശേഷം ഒരു അരക്കപ്പ് ഒഴിച്ചെടുക്കാം. അപ്പൊ ഞാൻ ഈ ഉപയോഗിക്കുന്ന ഈ തവി ഉണ്ടല്ലോ, ഇതിനൊരു മൂന്ന് മൂന്ന് തവിയേ വന്നിട്ടുള്ളൂ, അത്രേ വേണ്ടൂ. ഈ സമയത്ത് വെള്ളം പോരാ തോന്നുകയാണെങ്കിൽ വെള്ളം കുറച്ചും കൂടെ ചേർക്കാം. പിന്നെ അതേപോലെ തന്നെ ഉപ്പിന്റെ കാര്യം നോക്കിക്കോളൂ. അപ്പൊ അത് അതിങ്ങനെ നൊര വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റ് നമ്മളുടെ ഈ ഒരു മസാലയും ഇതെല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു അര ഒരു വലിയ ശർക്കരേൻ്റെ ഒരു പകുതി അച്ച്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ര മധുരം വേണ്ട തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം അധികമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചെറിയൊരു പീസേ ഇടുന്നുള്ളൂ, രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇതിൻ്റെ അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തു. ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇപ്പൊ ഫ്ലെയിം ഓഫ് ചെയ്തു. മൺപാത്രം ആയതുകൊണ്ടാണ് വീണ്ടും ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വറുത്തിടണം. ഇനി വറുത്തിടണ്ട, ഇങ്ങനെ തന്നെ മതി എന്നുണ്ടെങ്കിൽ ഇതോട് കൂടിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാം. അതല്ല സാധാരണ ഒരു വിശേഷത്തിനൊക്കെ ഉണ്ടാക്കുന്നതാകുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ വറുത്തിടും. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉഴുന്ന് പരിപ്പും ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും കടുകും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വറുത്തിടാം. അപ്പൊ അതതില് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ.
ചൂടാവുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് കൊട്ടി കൊടുക്കാം. ഇത് ഞാൻ പറഞ്ഞില്ലേ, ചിലവര് വറുത്തിടും, ചിലര് വറുത്തിടാതെ ഉണ്ടാക്കും. ആ രണ്ട് മൂന്ന് രീതികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടം ഏതാണ് എണ്ണ ഒഴിവാക്കണമെങ്കിൽ അതും ചെയ്യാം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. ഇതേമാതിരി ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റാണ്. ചോറിന്റെ കൂടെ കഴിക്കാനും വെറുതെ എടുത്ത് കുടിക്കാനൊക്കെ വളരെ നല്ല ടേസ്റ്റുള്ള രസമാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമന്റ്സ് അറിയിക്കണം. അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.